കേരളക്കരയെ നടുക്കിയ സംഭവമായിരുന്നു ആലപ്പുഴ കലവൂരിൽ നിന്നും 2 ദിവസം മുമ്പ് പുറത്തുവന്നത്. സംഭവത്തിന്റെ നടുക്കത്തിൽ നിന്നും നാട്ടുകാരും പ്രദേശവാസികളും ഇതുവരെ മുക്തരായിട്ടില്ല. മാത്യുവിനും ശർമിളയ്ക്കും പിന്നാലെ മാത്യുവിന്റെ സുഹൃത്ത് റെയ്നോൾഡിനെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. Alappuzha Kalavoor സ്വദേശി 73-കാരി സുഭദ്രയെ കൊലപ്പെടുത്തിയത് നെഞ്ചിൽ ചവിട്ടിയും ഷാളിട്ട് കഴുത്തിൽ കുരുക്കിയുമാണെന്ന് പ്രതികളായ മാത്യുവും ശർമിളയും പോലീസിനോട് സമ്മതിച്ചു. ഇവരെ കോടതിയിൽ ഹാജരാക്കാനാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ മണിപ്പാലിൽ നിന്ന് പിടികൂടിയ പ്രതികളെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. അമിതമായി മദ്യപിച്ച മാത്യുവും ശർമിളയും ചേർന്ന് കഴുത്തുഞെരിച്ചും നെഞ്ചിൽ ചവിട്ടിയും വാരിയെല്ലുകൾ തകർത്തുമാണ് ക്രൂരമായി കൊലപ്പെടുത്തിയത്. പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരം സാധൂകരിക്കുന്നതാണ് പ്രതികളുടെ മൊഴികൾ. കർണാടക ഉടുപ്പി സ്വദേശിയാണ് ശർമിളയെന്നാണ് ആദ്യം ലഭ്യമായ വിവരമെങ്കിലും തുടരന്വേഷണത്തിൽ എറണാകുളം തോപ്പുംപടി സ്വദേശിനിയാണെന്നും കണ്ടെത്തി. 6-ാം വയസ്സിലാണ് അമ്മയുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഉടുപ്പിയിലേക്ക് ശർമിളയും കുടുംബവും മാറി താമസിക്കുന്നത്. 6 വർഷം മുൻപ് എറണാകുളത്തേക്ക് മടങ്ങിയെത്തി. തുടർന്നായിരുന്നു സുഭദ്രയുമായുള്ള സൗഹൃദവും മാത്യുവുമായുള്ള വിവാഹവും. ഒളിവിൽ പോയ പ്രതികൾ ഉടുപ്പിയിലെ സുഹൃത്തിന്റെ വീട്ടിൽ എത്തുമെന്ന നിഗമനത്തിൽ നേരത്തെ തന്നെ അന്വേഷണ സംഘം അവിടെ പ്രതികൾക്കായി വലവിരിച്ചിരുന്നു. പിടിയിലാകുമ്പോഴും പ്രതികൾ മദ്യപിച്ച അവസ്ഥയിലായിരുന്നു. സുഭദ്രയ്ക്ക് മയക്കുഗുളിക നൽകി പലപ്പോഴായാണ് സുഭദ്രയിൽ നിന്നും അവർ സ്വർണം കവർന്നത്. മയക്കുഗുളിക എത്തിച്ചതാവട്ടെ അർണോൾഡെന്ന സുഹൃത്തും. സുഭദ്രയിൽ നിന്നും കവർന്ന സ്വർണം അവർ തിരിച്ചു ചോദിച്ചതിന്റെ വൈരാഗ്യത്തിലാണ് പ്രതികളായ മാത്യുവും ശർമിളയും സുഭദ്രയെ കൊലപ്പെടുത്തിയത്. സ്വർണം തിരികെ തന്നില്ലെങ്കിൽ പരാതി നൽകുമെന്ന് സുഭദ്ര ഇവരോട് പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് ഓഗസ്റ്റ് 7-ന് ഇരുവരും ചേർന്ന് സുഭദ്രയെ കൊലപ്പെടുത്തി. ഉച്ചയ്ക്ക് കൊലപാതകം നടത്തിയെങ്കിലും രാത്രി 7 മണിക്ക് ശേഷമാണ് മൃതദേഹം മറവു ചെയ്തത്. സുഭദ്രയെ മയക്കാൻ മരുന്ന് നൽകിയത് മറ്റൊരു പ്രതിയായ അർണോൾഡാണെന്നും അർണോൾഡ് നേരത്തെ പോലീസ് പിടിയിലായിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു.